സകല കുറ്റവാളികളെയും പിടിക്കാൻ നടക്കണതാണ് C B I C B I എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെൻട്രൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ അന്വേഷണ ഏജൻസിയാണ് സി ബി ഐ. ഈ സി ബി ഐ മുങ്ങി നടക്കണം. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. രാജ്യത്തെ പരമോന്നത അന്വേഷണ ഏജൻസി, കുറ്റവാളികളുടെ പേടി സ്വപ്നം. ഈ പേടി സ്വപ്നമായ സി ബി ഐ ഒളിവിൽ മുങ്ങി നടക്കണം സി ബി ഐ. അതായത് ഒരു കേരള പോലീസിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ കൊട്ടേഷൻ കൊടുക്കുകയാണ്, പരാതിക്കാരന്റെ കാലും കൈയും തല്ലിയൊടിക്കും. കേരള പോലീസിലെ ഒരു സർക്കിൾ ഇൻസ്പെക്ടർ. ഗൂഢാലോചന നടക്കുന്നത് എവിടെയാണ്? പോലീസ് സ്റ്റേഷനിൽ. പോലീസിന്റെ പോലീസിന്റെ ഈ ക്രിമിനൽ പ്രവൃത്തിക്കെതിരെ ഡിസ്ട്രിക്ട് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ പരാതി നൽകി. നാല് തവണ അവിടെ വിളിപ്പിച്ചിട്ടും ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഹാജരായില്ല. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ഡെപ്യൂട്ടേഷൻ, സി ബി ഐയിൽ ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്യുക. അതായത് ഇപ്പോൾ നിലവിൽ സി ബി ഐ ഉദ്യോഗസ്ഥനാണ് ഈ സർക്കിൾ ഇൻസ്പെക്ടർ. ആ സർക്കിൾ ഇൻസ്പെക്ടർ നാല് തവണ ഈ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി വിളിച്ചിട്ടും ഹാജരാകാണ്ട് മുങ്ങി നടക്കുകയാണ്. ഈ സി ബി ഐ ഉദ്യോഗസ്ഥന്റെ പേരാണ് V C Sooraj, circle inspector V C Sooraj. ഇയാൾ C B I head of the branch, anti corruption branch, C B ഐയുടെ കൊച്ചിയിലാണ് ജോലി ചെയ്യുന്നത്. ഇയാളാണ് മുങ്ങി നടക്കുന്നത്. ഇത് സി ബി ഐക്ക് അപമാനമാണ്. ഒരാളെ കൊട്ടേഷൻ നൽകി ആക്രമിക്കാനായിട്ട് നിർദ്ദേശം കൊടുത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ പരാതി കൊടുത്തിട്ട് അയാൾ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ ഹാജരാകുന്നില്ല. അയാളാണെങ്കിലോ ഇപ്പോൾ സി ബി ഐയിൽ ഡെപ്യൂട്ടേഷനിൽ ജോലി ചെയ്യുന്നു. രാജ്യത്തെ പരമോന്നത അന്വേഷണ കുറ്റാന്വേഷണ ഏജൻസിയാണ് C B I, Central Bureau of Investigation. ഇപ്പൊ എന്ത് ക്രെഡിബിലിറ്റി ആണ് ഇപ്പോഴത്തെ ഈ അന്വേഷണത്തിന്, അന്വേഷണ ഏജൻസിക്ക് ഉണ്ടാകുന്നത്? ഇപ്പൊ ഇദ്ദേഹത്തെ പോലുള്ള ആളുകൾ, ഇദ്ദേഹം എന്നൊക്കെ പറയാൻ പറ്റില്ല, ഇങ്ങനെ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയൊക്കെ ഇതിനുള്ള ഇന്റൻഷനോടുകൂടി ഇങ്ങനെ നടക്കുന്ന ഒരാളെ ഇദ്ദേഹം ഒന്നൊന്നും വിളിക്കുന്ന സാധാരണ പൗരനെ അത് വിളിക്കുന്ന വിളി ഒരു ഔചിത്യ കുറവുണ്ട് അതിനകത്ത്. സി ബി ഐ ഒളിവിൽ എന്ന് പറയാൻ കാരണം ഇതാണ്. E five bar C M B bar E K M bar പന്ത്രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇതാണ് ഈ സി ബി ഐ ഉദ്യോഗസ്ഥനെതിരെയുള്ള ഡിസ്ട്രിക്ട് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിലെ കേസ് നമ്പർ. ഈ കേസ് വന്നതിന് ശേഷം ഇയാൾക്ക്, ഈ പോലീസ് ഉദ്യോഗസ്ഥൻ, ഈ സി ബി ഐ ഉദ്യോഗസ്ഥൻ സൂരജിനെതിരെ നിരവധി തവണ അവിടെ നിന്ന് നോട്ടീസ് പോയിട്ടുണ്ട്. ആ നോട്ടീസെല്ലാം ഇയാൾക്ക് കൃത്യമായി എത്തിച്ചിട്ടുണ്ടെന്ന് വടക്കേക്കര പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ എന്നെ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്. ആ രേഖകളാണിതെല്ലാം. കൃത്യമായി ഇയാൾക്ക് കൃത്യമായി ഇയാളെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ തെളിവാണത്. അതിൻ്റെ വിവരാവകാശ രേഖകളാണിതെല്ലാം. ഇയാൾക്ക് കൃത്യമായി ഇയാൾക്ക് നേരിട്ട് കൊടുത്തിട്ടുണ്ട്, തപാലിൽ അയച്ചിട്ടുണ്ട്, മെയിൽ I ഡിയിൽ അയച്ചിട്ടുണ്ട്. എന്നിട്ടും ഇയാൾ ഹാജരായില്ല. പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയെ പുല്ലുവില കൽപ്പിക്കാത്ത തരത്തിലാണ് ഈ സി ബി ഐ ഉദ്യോഗസ്ഥൻ ഒളിച്ചു നടക്കുന്നത്. ഈ ഉദ്യോഗസ്ഥൻ ഈ നിരവധി പരാതികൾ, പരാതിക്കാരൻ കൊടുക്കുന്ന നിരവധി പരാതികൾ അതെല്ലാം പൂഴ്ത്തി വെക്കും. അത് ഇയാളുടെ സ്ഥിരം പരിപാടിയായിരുന്നു. എതിർകക്ഷികൾ അവരുടെ സ്വാധീനത്തിന് വശംവദനായിട്ട് നിരവധി പരാതികൾ, ഒരു ഒരാൾക്കെതിരെ ഒരു പരാതി കൊടുത്താൽ പരാതിയിൽ ആ എതിർകക്ഷിയെയും അല്ലെങ്കിൽ പരാതിക്കാരനെയും വിളിച്ച് മൊഴിയെടുക്കുക, അതൊന്നും ഇയാൾ ചെയ്യില്ല. ഇയാൾ അതെല്ലാം പൂഴ്ത്തി വെക്കും. അവസാനം നമ്മൾ കോടതിയെ സമീപിച്ച് കോർട്ട് എൻഡോഴ്സ്മെൻ്റ് എടുത്തി പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തതിന് ശേഷമാണ് F I R register ചെയ്യുകയോ മറ്റു നടപടികൾ സ്വീകരിക്കുകയോ ഇയാൾ ചെയ്യുന്നത്. അതും അയാൾ എങ്ങനെയെങ്കിലും റെഫർ ചെയ്യാനുള്ള ടെൻഡൻസിയാണ്. അതുപോലെ തന്നെ വിവരാവകാശ നിയമപ്രകാരം വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അപേക്ഷയ്ക്ക് മറുപടിയേ തരില്ല. എന്നിട്ട് വിവരാവകാശ കമ്മീഷനിൽ കേസ് വരുമ്പോൾ രക്ഷപ്പെടാൻ വേണ്ടി ഇയാൾ ഓർഡിനറി തപാലിൽ നമ്മൾക്ക് അയച്ചതായിട്ട് ഡെസ്പാച്ച് രേഖ ഉണ്ടാക്കും. അത് കീറിക്കളഞ്ഞ് നശിപ്പിച്ച് കളയും. സ്റ്റാമ്പ് ഒട്ടിച്ച സ്റ്റാമ്പ് ചെലവ് എഴുതിയാൽ മതിയല്ല, നമ്മൾക്ക് അയക്കുകയുമില്ല. നമ്മളിത് പോലീസ് വിവരാവകാശ കംപ്ലൈൻറ്റ് കമ്മീഷനിൽ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്ത് അവിടെ ഇയാൾ സിറ്റിങ്ങിന് വരുമ്പോൾ ഇയാൾ ആ ഡെസ്പാച്ച് രജിസ്റ്ററിൻ്റെ കോപ്പി കാണിക്കുമ്പോൾ അയാൾ രക്ഷപ്പെട്ടു പോകും. അങ്ങനെ ഇയാൾക്ക് നമ്മൾ രജിസ്റ്റേർഡ് തപാലിൽ നമുക്ക് തിരിച്ച് അയച്ചു തരാൻ വേണ്ടി നമ്മൾ രജിസ്റ്റേർഡ് തപാലിൻ്റെ പൈസയും അടച്ച് ഇയാൾക്ക് അയച്ചു കൊടുത്തു. അപ്പോഴും ഇയാൾ തരില്ല. അങ്ങനെ വിവരാവകാശ കമ്മീഷനിൽ കംപ്ലൈൻ്റ് ആയിട്ട് അതും പെൻഡിങ് ആണ് കേസുകൾ അവിടെ. ഇയാൾ നിരവധി തവണ ഇയാൾക്കെതിരെ ഹൈക്കോടതിയിൽ പരാതി നൽകിയിട്ടുണ്ട്, ചീഫ് മിനിസ്റ്റർക്ക് പരാതി നൽകിയിട്ടുണ്ട്, സ്റ്റേറ്റ് പോലീസ് ചീഫിന് പരാതി നൽകിയിട്ടുണ്ട്, നിരവധി പരാതികൾ ഇയാൾക്കെതിരെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിനകത്ത് ഒരു ഇയാൾ ഇയാൾ ചെയ്ത വേറൊരു തെറ്റുകൾ. ഇനി ഈ സി ബി ഐയിലെ ഈ ഉദ്യോഗസ്ഥൻ എങ്ങനെയാണ് ഈ കൊട്ടേഷൻ കൊടുക്കുക ആക്രമിക്കാനായിട്ട് ഇങ്ങനെ തയ്യാറായത്, ആ സംഭവം പറഞ്ഞത്. ഇയാൾ ഈ ഈ പരാതിക്കാരൻ ഉൾപ്പെട്ട ഒരു സഭയുണ്ട്. ആ സഭയിൽ ചില പ്രശ്നങ്ങളുണ്ടായി. ഈ അവിടുത്തെ ഭരണസംബന്ധമായി അവിടുത്തെ അഴിമതിക്കെതിരെ പരാതിക്കാരൻ ശക്തമായി ഒരു മൂവ്മെൻറ്റ് നടത്തിയപ്പോൾ അതിൽ ഈ അഴിമതിക്കാരുടെ കൂടെ ഉദ്യോഗസ്ഥൻ നിൽക്കുകയും ആ അഴിമതിക്കാർക്ക് സപ്പോർട്ട് ചെയ്യുകയും ചെയ്തപ്പോൾ ഈ ഉദ്യോഗസ്ഥനെതിരെ പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചു. ആ വൈരാഗ്യം ഇയാൾക്കുണ്ടായിരുന്നു. അപ്പോൾ ഇയാൾക്ക് നിയമപരമായി പരാതിക്കാരനെ നേരിടാനായിട്ട് യാതൊരു തരത്തിലും കഴിയാതെ വന്നപ്പോഴാണ് ഇയാൾ ഷോർട്ട് കട്ട് എടുത്തത്. എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ നിയമപരമായി നേരിടാൻ പറ്റാതെ ആകുമ്പോൾ അക്രമം നടത്തുക എന്നുള്ള ഒരു രീതിയിലേക്ക് ഇയാൾ വരികയും ആ സഭയിലെ അന്നത്തെ ഭാരവാഹികളോട് ഈ പരാതിക്കാരനെ ഏതെങ്കിലും തരത്തിൽ കൊട്ടേഷൻ കൊടുത്ത് ആക്രമിക്കുക, പോലീസല്ലേ കേസെടുക്കുന്നത്, പോലീസ് മറ്റുള്ളവരെ രക്ഷപ്പെടുത്തുക, ആ ഒരു കാര്യങ്ങൾ ഇയാൾ പറഞ്ഞ് നിർദ്ദേശം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടുത്തെ അന്നത്തെ സെക്രട്ടറിയായ സുനിൽകുമാർ ഇത് ആ കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും അന്നത്തെ പ്രസിഡന്റ് അതിനെ സപ്പോർട്ട് ചെയ്യുകയും, പക്ഷേ ആക്രമിക്കപ്പെട്ട് ഈ പരാതിക്കാരൻ കൊല്ലപ്പെടുകയാണെങ്കിൽ വലിയ ഒരു വിവാദമാകും, കേസിൽ പ്രതിയാകും, അന്ന് പോലീസ് സംരക്ഷിക്കാൻ പറ്റില്ല എന്ന് കമ്മിറ്റിക്കാർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഡ്രോപ്പായി. അങ്ങനെയാണ് ആ കൊട്ടേഷൻ നടക്കാതെ പോയത്. പക്ഷേ ആ ഗൂഢാലോചന ഒരു പോലീസിൻ്റെ പോലീസ് സ്റ്റേഷനിലെ സർക്കിൾ ഇൻസ്പെക്ടറായ ആ ഉദ്യോഗസ്ഥൻ ആ സ്ഥാനത്തിരുന്ന് ജീവനും പൗരൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം തരേണ്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, ആ പോലീസ് ഉദ്യോഗസ്ഥൻ ആ ആളെ അപായപ്പെടുത്താൻ ശ്രമിക്കുന്ന പറഞ്ഞത് അതീവ ഗുരുതരമായ തെറ്റാണ്, പോലീസിനും നാണക്കേടാണ്. ഇപ്പൊ സി ബി ഐയിലെ ഡെപ്യൂട്ടേഷൻ ബോർഡിൽ സി ബി ഐക്കും ഇയാൾ നാണക്കേട് തന്നെയാണ്. ഇതാണ് പരാതിക്കാരന് പറയാനുള്ളത്. അപ്പൊ ഇതിനകത്ത് വേറൊരു വിഷയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സി ബി ഐ ഉദ്യോഗസ്ഥൻ അന്വേഷിക്കുന്ന കേസുകളുടെ അതിന്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്നതാണ് ഇയാളുടെ പ്രവൃത്തി. അപ്പോ ഇങ്ങനെ ഒരു അലിഗേഷൻ ഈ ഉദ്യോഗസ്ഥനെതിരെ ഉള്ളപ്പോൾ ഇയാൾ അന്വേഷിക്കുന്ന കേസുകൾ കോടതിയിൽ വരുമ്പോൾ അത് അതിൻ്റെ ഡിഫെൻഡ് ചെയ്യാനുള്ള ഒരു വലിയ ഒരു വിഷയമാണ് ഇത്. പല കേസുകളും ഡിഫൻസ് പലതരത്തിലും ഈ കാര്യങ്ങൾ എടുത്തുയർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കേസിനെ തന്നെ ഗുരുതരമായി ബാധിക്കാനും പ്രതികളെ വിട്ട് പ്രതികൾ ശിക്ഷയിൽ നിന്നൊക്കെ വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിൽ രാജ്യത്തെ പരമോന്നത അന്വേഷണ ഏജൻസിയുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ഈ ഉദ്യോഗസ്ഥന്റെ ഈ പ്രവൃത്തി, ഈ ഉദ്യോഗസ്ഥന്റെ മുൻ പ്രവൃത്തി ബാധിക്കുന്നതാണ്. ഇപ്പോൾ ഇയാള് ഈ സി ബി ഐ ഉദ്യോഗസ്ഥൻ, ഈ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഒരു വലിയ ഒരു അതോറിറ്റിയാണത്, പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി എന്ന് പറയുന്നത്. ആ അതോറിറ്റി മുമ്പാകെ വരാതെ മുങ്ങി നടക്കുന്നത്, ഒളിച്ചു നടക്കുന്നത്, അതും അതീവ ഗുരുതരമായ തെറ്റാണ്. അപ്പോൾ പരാതിക്കാരനായ എനിക്ക് സി ബി ഐയോടും സി ബി ഐയിലെ ഉദ്യോഗസ്ഥനോടും എനിക്ക് പറയാനുള്ളത്, ഒളിച്ചു നടക്കാതെ മുങ്ങി നടക്കാതെ സി ബി ഐ ഉദ്യോഗസ്ഥൻ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി മുമ്പാകെ ഹാജരാകണം. അതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒളിച്ചു നടക്കരുത്. നിങ്ങളൊരു സി ബി ഐ ഉദ്യോഗസ്ഥനാണ്. ഇപ്പോൾ നിലവിൽ നിങ്ങൾ സി ബി ഐ ഉദ്യോഗസ്ഥനാണ്. സി ബി ഐയുടെ ക്രെഡിബിലിറ്റിക്ക് കോട്ടം തട്ടാതിരിക്കണമെങ്കിൽ ഒരു സി ഒരു പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി, ഒരു അതോറിറ്റി മുമ്പാകെ ഹാജരാകാൻ പറഞ്ഞ്, അത് quasi government quasi judicial authority ആയാലും ഫുള്ളി ജുഡീഷ്യൽ അതോറിറ്റി ആയാലും ഏത് അതോറിറ്റി ആയാലും ആ അതോറിറ്റി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചു വരുത്താനുള്ള അധികാരമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് നോട്ടീസ് അയച്ചത്. എന്നിട്ട് ആ നോട്ടീസ് കൈപ്പറ്റിയിട്ട് പോലും ധിക്കാരപരമായിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾ ജോലി ചെയ്യുന്ന ഈ സി ബി ഐക്ക് വളരെയധികം നാണക്കേട് വരുത്തുന്ന ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് സി ബി ഐ ഉദ്യോഗസ്ഥൻ പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി മുമ്പാകെ ഹാജരാകേണ്ടതാണ്. സി ബി ഐ നിരവധി കേസുകൾ, രാജ്യത്തെ പ്രമാദമായ പല കേസുകളും അത് അന്വേഷിച്ച് അതിൻ്റെ ഇത് കണ്ടെത്തി കുറ്റവാളികൾക്ക് ശിക്ഷയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഒരു സി ബി ഐയിലെ ഒരു ഉദ്യോഗസ്ഥൻ ഒരു അതോറിറ്റി മുമ്പാകെ ഹാജരാകാത്തത് തെറ്റാണ്. അയാൾ ഈ കൊട്ടേഷൻ കൊടുത്ത് ആളെ ആക്രമിക്കാൻ ശ്രമിച്ചത് അത് വേറൊരു തെറ്റ്. അപ്പോൾ ആ അതോറിറ്റി ഇതിനെ എന്താണ് ഇതിൻ്റെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ വിളിച്ചിട്ട് ആ സ്ഥാനത്തേക്ക് വരുന്നില്ല. അപ്പോൾ സി ബി ഐ ഉദ്യോഗസ്ഥനായാലും ഞാനായാലും രാജ്യത്തെ ഏതൊരു പൗരനായാലും അവരുടെ നിയമവും നീതിയൊക്കെ തുല്യമാണ്. അവർക്കൊരു പ്രത്യേക പ്രിവിലേജ് ഒന്നുമില്ല. അവർ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ സി ബി ഐ ഉദ്യോഗസ്ഥനാണ്, അതുകൊണ്ട് അവർ യാതൊരു വിധത്തിലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല, അവരിത് നിയമത്തിന് അതീതരാണ് എന്നൊന്നുമില്ല. രാജ്യത്തെ, ഇന്ത്യ മഹാരാജ്യത്തെ ഭരണഘടനയിലും എല്ലാത്തിലും അധിഷ്ഠിതമായി ജീവിക്കുന്ന ഈ രാജ്യത്ത് പൗരനും ആ ഒരു ഉദ്യോഗസ്ഥന്, പൗരന്മാരായ എല്ലാവരും സമമാണ്. ഉദ്യോഗസ്ഥന് പ്രത്യേക പ്രിവിലേജ് ഉണ്ട്. അയാൾക്ക് കുറ്റം ചെയ്യാം, അയാൾക്ക് തോന്നിവാസം ചെയ്യാം, കൊട്ടേഷൻ കൊടുക്കാം, അയാൾക്ക് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റിയിൽ വരാതിരിക്കാം, അയാൾ ഫ്രീ ബേഡാണ്, അതൊന്നുമില്ല. എല്ലാവരും തുല്യരാണ് നിയമത്തിൻ്റെ മുമ്പിൽ. അപ്പോൾ അതിൻ്റെ പേരിൽ ദയവ് ചെയ്ത് ഉദ്യോഗസ്ഥ നേരെ ഹാജരായി നിങ്ങൾ അവിടെ നടപടികൾ നേരിടാൻ നോക്ക്. അല്ലാണ്ട് സി ബി ഐ ഉദ്യോഗസ്ഥൻ ഇങ്ങനെ മുങ്ങി നടക്കരുത്. മുങ്ങി നടക്കാണ്ട് അങ്ങോട്ട് ആ അതോറിറ്റി മുമ്പാകെ വന്നിട്ട് നടപടി നേരിട്ട് നേരിടുക, അതാണ് അന്തസ് ചെയ്യേണ്ടത്. അത് സി ബി ഐക്ക് നാണക്കേടുണ്ടാക്കി നോക്കല്ലേ. ഉദ്യോഗസ്ഥൻ എത്രയും പെട്ടെന്ന് പോലീസ് കംപ്ലൈൻറ്റ് അതോറിറ്റി മുമ്പാകെ ഹാജരാകുക.